അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇത്തഖില്ലാഹ ഹൈസുമാ കുൻത് എന്ന ഹദീസിന്റെ ബാക്കി വഅത്ബിഇ സയ്യിഅത്തൽ ഹസനത തംഹുഹ, തെറ്റുകൾക്ക് ശേഷം നിങ്ങൾ നന്മകൾ ചെയ്യുക, അത് നിങ്ങളുടെ പാപങ്ങളെ മായിച്ചു കളയും. മുത്തഖിയായ ഒരു മനുഷ്യനിൽ ചില സന്ദർഭങ്ങളിൽ തെറ്റുകൾ സംഭവിച്ചു പോകും. മനുഷ്യർ തെറ്റ് ചെയ്യുന്നവരാണ്. കുല്ലു ബനീ ആദമ ഖത്താഉൻ എന്നാണ് പ്രവാചകൻ പഠിപ്പിച്ചത്. മനുഷ്യർ മുത്തക്കികളിലും തെറ്റുകൾ സംഭവിക്കും. എന്നാൽ ആ തെറ്റുകളിൽ ഉറച്ചു നിൽക്കലല്ല വിശ്വാസിയുടെ സ്വഭാവം, മറിച്ച് ആ തെറ്റുകൾ അള്ളാഹുലേക്ക് ഏറ്റുപറയുകയും പശ്ചാത്തപിക്കുകയും ചെയ്യും. എന്നാൽ പാപികൾ തെറ്റുകൾ ചെയ്യുകയും പിന്നീട് വീണ്ടും തെറ്റുകൾ ചെയ്യുകയും അങ്ങനെ ആ തെറ്റുകളിൽ മുഴുകുകയും പിന്നീട് അവൻ അതിൽ ഒരു വേദനയും പ്രയാസവുമില്ലാതായി തീരുകയും അവൻ പരിപൂർണമായ ഒരു പാപിയായി തീരുകയും ചെയ്യും. എന്നാൽ പ്രവാചകൻ പഠിപ്പിച്ചത്, നിന്നിൽ തെറ്റുകൾ സംഭവിച്ചാൽ വാത്ബി സയ്യിഅത്തൽ ഹസന, ആ തെറ്റിന് ശേഷം നീ നന്മ ചെയ്യുക, ആ നന്മ നിന്റെ പാപങ്ങളെ മായിച്ചു കളയും. പിശാച് വിശ്വാസികളിൽ ഇട്ടുതരുന്ന ഒരു വസ്വാസാണ്, നീ നമസ്കരിച്ചിട്ടെന്താ, നീ നോമ്പ് നോറ്റിട്ടെന്താ, നീ സൽക്കർമ്മം ചെയ്തിട്ടെന്താ, നീ മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്തിട്ടെന്താ, നീ തിന്മ ചെയ്യുന്നില്ലേ, നിന്നിൽ ഈ കുറവുകളില്ലേ? ഇങ്ങനെ മനുഷ്യനെ നിരാശനാക്കി നരകാവകാശിയാക്കി തീർക്കുക എന്നത് പിശാചിൻ്റെ ലക്ഷ്യമാണ്. അതുകൊണ്ട് നമ്മൾ നിരാശരാകാതെ അള്ളാഹുവിൻ്റെ റഹ്മത്തും കാരുണ്യവും ഓർത്ത് തൗബ എന്ന വാതിൽ അള്ളാഹു നമുക്ക് മുമ്പിൽ തുറന്നിട്ടിരിക്കുന്നു. എപ്പോൾ തൻ തെറ്റ് സംഭവിച്ചാലും അള്ളാഹുലേക്ക് ആത്മാർത്ഥമായി നമ്മൾ തൗബ ചെയ്യുക, അതോടൊപ്പം സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കുക. എന്തെന്നാൽ സൽക്കർമ്മങ്ങൾ നമ്മുടെ ചെറിയ പാപങ്ങളെ മായിച്ചു കളയും. എത്ര വലിയ പാപങ്ങൾ ചെയ്താലും, കബായിറുകൾ വൻ പാപങ്ങൾ ചെയ്താലും തൗബ അതിന് പരിഹാരമാണ്. ചെറുപാപങ്ങൾക്കുള്ള പരിഹാരമാണ് നമ്മൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ. അതുപോലെ തന്നെ വൻ പാപങ്ങൾ അതിൽ നിന്ന് അള്ളാഹുവിനെ ഭയപ്പെട്ട് വിട്ടു നിൽക്കുമ്പോൾ അതിലൂടെയും അള്ളാഹു നമ്മുടെ ചെറിയ പാപങ്ങളെ മായിച്ചു കളയും. അതുപോലെ തന്നെ നമ്മുടെ നന്മകളെ നശിപ്പിച്ചു കളയുന്ന ചില പാപങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് മനുഷ്യന്മാരോടുള്ള ഇടപാടാണ്. മനുഷ്യന്മാരെ ദ്രോഹിക്കുക, അവരുടെ സമ്പത്തുകൾ കൊള്ളയടിക്കുക, അവരുടെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കുക. ഈ പാപങ്ങൾ നമ്മൾ നിർവഹിച്ചിട്ടുണ്ടെങ്കിൽ അവരോട് പൊരുത്തം നമ്മൾ നേടണം. അതല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖിയാമത്ത് നാളിൽ നമ്മുടെ സൽക്കർമ്മങ്ങൾ അവർക്ക് നൽകുകയും അങ്ങനെ അവരുടെ പാപങ്ങൾ നമ്മുടെ മേൽ വെച്ചുകെട്ടുകയും ചെയ്യും. അത്തരത്തിലുള്ള പാപത്തെ നമ്മൾ ഭയപ്പെടുക, അത് നമ്മുടെ നന്മകളെ നശിപ്പിക്കുന്നതാണ്. ഇതുപോലെ തന്നെ ഈ ഹദീസ് അറിയിച്ചത് സൽക്കർമ്മങ്ങൾ നമ്മുടെ പാപങ്ങളെ മായിച്ചു കളയും എന്നതാണ്. അതുകൊണ്ട് നിരാശപ്പെടാതെ ആത്മാർത്ഥമായി തൗബ ചെയ്യുക, ഈ മാർഗത്തിൽ നിലനിൽക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.